കയ്യിൽ ഒറ്റ പൈസ ഇല്ലാണ്ട് ഇറക്കാൻ പറ്റിയ നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു റെഡ് കളർ സ്വിഫ്റ്റ്, അതും 2017 VXI ഓപ്ഷനിൽ എയർ ബാഗും ഓട്ടോ മിറർ ഫോൾഡിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള സ്വിഫ്റ്റ് ആണ്. വെറും 45,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. VXI ഓപ്ഷനിൽ വണ്ടിയാണ്. 4,45,000 രൂപ ബഡ്ജറ്റിൽ സീറോ ഡൗൺ ഇറക്കിക്കൊണ്ടാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള സ്വിഫ്റ്റ് നമ്മുടെ അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഫോട്ടോസോ മറ്റോ കാര്യങ്ങളോ എന്ത് വേണം നമ്മൾ ഷെയർ ചെയ്ത് തന്നേക്കാം. അതേപോലെ തന്നെ നല്ല ന്യൂ ഷേപ്പിൽ തന്നെ 2019 ZXi+ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ക്രൂയിസ് കൺട്രോൾ അടക്കം കയറുന്ന വണ്ടിയാണ്. കൂടാണ്ട് സ്കേട്ടിങ്, അതുപോലെ പ്രൊജക്ടർ ഹെഡ്ലാമ്പ്, അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തേക്കണം. നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. Push button starting, steering control, touch screen, seat height adjustment, നല്ലൊരു ബക്കറ്റ് സീറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തേക്കണം. അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണം. നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും കയറാത്ത നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അത്യാവശ്യം ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പാകത്തിനുള്ള വണ്ടിയാണ്. അതായത് റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് കയറാത്ത നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. 6,25,000 രൂപയ്ക്ക് ക്രൂയിസ് കൺട്രോൾ അടക്കം കയറി തന്നെ 2019 ഡിസംബർ മോഡലിലേക്കാണ് ZXi+ zero down payment സ്വന്തമാക്കാം. ഇനി നിങ്ങളുടെ പ്രൊഫൈല് കാര്യങ്ങളിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് ഒക്കെ അടച്ച് നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്നതിനും ഈ മൂന്ന് വാഹനങ്ങളും അവൈലബിൾ ആണ്. നല്ലൊരു കിടിലൻ AMT automatic Swift, ഓട്ടോമാറ്റിക്കിൽ 2020 മോഡലിലേക്കാണ് VXI, company സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോണ സിംഗിൾ ഓണർ വണ്ടിയാണ്. വേറെ റീപ്ലേസബിൾ ആയിട്ടുള്ള ആക്സിഡന്റ് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഏറെക്കുറെ AMT ആയതുകൊണ്ട് തന്നെ 18 ടു 20 കിലോമീറ്റർ വരെ മൈലേജും കിട്ടുന്ന, സീറോ മെയിന്റെനൻസിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോളും company inbuilt music system, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ എയർ ബാഗ് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റായിട്ടുള്ള സ്വിഫ്റ്റ് 2020 മോഡൽ സിംഗിൾ ഓണർ വണ്ടി സ്വന്തമാക്കാം 6,25,000 രൂപ ബഡ്ജറ്റിൽ. സീറോ മെയിന്റെനൻസിലും സീറോ ഡൗൺ പേയ്മെന്റിലും ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ മൂന്ന് വാഹനങ്ങളും നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. കാർഫോർട്ടിയിലാണ് നമ്മുടെ സ്ഥലം വന്നത്, പെരുമ്പാവൂരാണ്.